നമസ്കാരം, ഞാൻ MG Pratheesh. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. അഴിമതി മതിയായപ്പോൾ പുതുവെളിപാട്. UDF വിടാനുറച്ച ബാലകൃഷ്ണപിള്ളയ്ക്ക് പിന്തുണയുമായി ഗണേഷ് കുമാർ MLA. പൊന്നുകൊണ്ട് പുളിശ്ശേരി വച്ചു തന്നാലും ഇനി UDF മന്ത്രിസഭയിലേക്കില്ല. മന്ത്രിമാർക്കെതിരെയുള്ള ആരോപണങ്ങളിൽ വിട്ടുവീഴ്ചയില്ലെന്നും ഗണേശ്. വിജ്ഞാനമുള്ളവനെ വിദ്യാഭ്യാസ മന്ത്രിയാക്കണമെന്ന് PK അബ്ദുറബിനെതിരെ പരിഹാസത്തിൽ പൊതിഞ്ഞ ഗണേശിന്റെ ആക്ഷേപം. പോകുന്ന പോക്കിൽ മുഖ്യനൊരു പണി. പാറ്റൂർ ഭൂമിയിടപാടിൽ അന്തിമ തീരുമാനമെടുത്തത് മുഖ്യമന്ത്രിയെന്ന് chief secretary EK Bharat Bhushan. Chief secretary എന്ന നിലയിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദന കേസ് വസ്തുതാവിരുദ്ധം. തീരുമാനങ്ങൾ മന്ത്രിസഭയുടേത്. കേസുകൾ വന്നാൽ നേരിടുമെന്നും ഭരത് ഭൂഷൺ. ചീഫ് സെക്രട്ടറി സ്ഥാനത്തുനിന്ന് ഭരത് ഭൂഷൺ വിരമിക്കുന്നത് ഇന്ന്. പുതിയ നിയമനവും വിവാദത്തിൽ. കഥയിൽ നായകൻ, കാര്യത്തിൽ വില്ലൻ. നടൻ ഷൈൻ ടോം ചാക്കോ കൊക്കൈനുമായി കൊച്ചിയിൽ പിടിയിൽ. അറസ്റ്റിലായത് വിവാദ വ്യവസായി മുഹമ്മദ് നിസാമിന്റെ ഫ്ളാറ്റിൽ നിന്ന്. ഇതിഹാസ എന്ന ചിത്രത്തിൽ നായകനായ ഷൈനിനൊപ്പം മോഡലുകളായ 4 യുവതികളും പിടിയിൽ. മയക്കുമരുന്ന് ശേഖരം പിടിച്ചത് കടവന്ത്രയിലെ ഫ്ളാറ്റിൽ നിന്ന്. പിടിച്ചെടുത്തത് 10 ലക്ഷം രൂപ വില വരുന്ന കൊക്കൈൻ. ഫ്ളാറ്റിൽ നടന്നത് സ്മോക്കേഴ്സ് പാർട്ടി. പരിപാടി നടത്തിയത് ഓൺലൈൻ സൗഹൃദ കൂട്ടായ്മ. മയക്കുമരുന്ന് എത്തിയത് ഗോവയിൽ നിന്നെന്ന് പോലീസ്. ഫ്ളാറ്റ് ഉടമ നിസാം തൃശൂരിൽ സെക്യൂരിറ്റി ജീവനക്കാരനെ വാഹനമിടിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതി. നിസാമിന്റെ തൃശൂരിലെ ഫ്ളാറ്റിൽ റെയ്ഡ്. ആവേശമേളയ്ക്ക് കാഹളം മുഴങ്ങി. ദൃശ്യവിരുന്നുമായി ദേശീയ ഗെയിംസിന് ഇന്ന് കൊടിയേറ്റം. ഉദ്ഘാടനം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വൈകിട്ട് 5:30-ക്ക്. ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ പങ്കെടുക്കുന്ന വേദിയിൽ മേളയ്ക്ക് തിരിതെളിക്കുന്നത് കേന്ദ്രമന്ത്രി വെങ്കയ്യ നായിഡു. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് VS, നേരിട്ട് ക്ഷണിച്ചില്ലെന്ന് പരാതി. Kaumudy headlines powered by ARMC, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.